ഞാൻ രാവിലെ എഴുന്നേറ്റ് കഞ്ഞി വെക്കും, അല്ല അരിയിടും, അല്ല വെള്ളം വെക്കും. കുറച്ച് കഴിയുമ്പം ജയ എഴുന്നേറ്റ് വന്ന് അരിയിടും.
ആരാ അഴിച്ചു വിട്ടോ? ചേട്ടാ തന്നെയാണോ?
ഈ സാധനം ഇതുപോലെ കയറ്റി വെക്കുമ്പോൾ എന്നാ പറയുക, ലാസ്റ്റ് ആകുമ്പോൾ കത്തി വെളി വരും, അകത്തോട്ട് കയറത്തില്ല ഇതിൻ്റെ മണല്.
ഇതൊന്നുമല്ല, ഇത്ര നേരം കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. മടൽ ഇപ്പൊ രണ്ടാമത്തെ മടലങ്ങാണ്ടത്.
ഇത്ര നേരം കുഴപ്പം. അത് അവസാനം വരുമ്പോഴാണ് ഇന്നലെ എല്ലാം വെളിയിൽ കയറി കത്തിട്ട് അകത്തൊക്കെ തീ പിടിക്കുക.
എന്തോ ബീട്രൂട്ടിന്റെ വെള്ളമില്ലല്ലോ.
അല്ലേ? അപ്പൊ അവന്റെ കൂട്ടുകാരപ്പ ഏ.
പോകാമോ? അങ്ങ് ചെയ്തോളാം ഗൂഗിൾ പേ.
അതല്ല ചെയിന്.
എടി അത് അവിടെ ഇരിക്കും.
അമ്മയോട് ഞാൻ എന്നെ പറഞ്ഞ കയ്യിലിട്ടത്ത് നാളെ പോകുമ്പോ തന്നാ മതി എന്നാണോ?
എന്നാ
ചേച്ചി പൈസ കൊടുക്കുവാണോ?
കൊടുത്തില്ലെന്നോ?
അല്ല, കുലുക്കുവാണോന്ന്.
ചേച്ചാച്ചിയോ? കുലുക്കുന്ന മൊത്തം ശ്യാമളമ്മ പെറുക്കിയെടുക്കുമല്ലേ? പത്തയ്യായിരം രൂപ ആയിരുന്നുണ്ടെന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ.
ഇട്ടോളാന്നേ, ഞാൻ ഇട്ടോളാം.
തിരിച്ചു കൊടുത്തോ? എന്നാ അതിന്?
ഒരു പ- പൈസ കൂടി കൊ- ഞാനുണ്ടല്ലോ നൂറ് രൂപയുടെ കുറവ് വന്നായിരുന്നു എനിക്ക് ഒരു ആവശ്യത്തിന് എടുത്തായിരുന്നു. ആ നൂറ് രൂപയുടെ വരെ ഞാൻ ഗൂഗിൾ പേ വരെ ചെയ്ത് കൊടുത്തത്.
ആർക്ക്? ചേച്ചാച്ചനോ?
ചേച്ചാച്ചന്. ആ.
ചേച്ചാച്ചൻ വന്നിട്ട് ഇവിടെ വന്ന് പറയുന്നുണ്ടല്ലോ ശ്യാമളമ്മ മറ്റേ പടി കൂടാതെ പത്തയ്യായിരം രൂപ മേടിച്ചെന്നാ.
തടി കൂടാ.
ആ ഒന്നുമില്ല, പൊക്കോ, പിന്നെ വന്നിട്ട് പറയാം, സമയമില്ല.
അയ്യായിരം രൂപ ചേച്ചാൻ വന്ന് പോയി കഴിഞ്ഞ്.
അതൊന്നും കാണത്തില്ല, അതിൻ്റെ ഡിസ്പ്ലേ എല്ലാം പോയി.
മൊത്തം പോയത്. അയ്യോ, ഇന്ന് രാവിലെ വരെ കാണാമായിരുന്നല്ലോ.
ആ മുക്കാൽ തൊണ്ണൂറ് ശതമാനം പോയി ഇപ്പം. അത് മാത്രമേ ഉള്ളൂ.
രാവിലെ കണ്ടെന്ന്.
ആ അത് പോയിക്കൊണ്ടിരിക്കുകയല്ലേ കുറച്ച് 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 നാളായി ഓണായി കിടക്കുന്നു.
ഡ്രസ്സൊക്കെ എടുത്തോ?
അവിടെ ചെല്ലുമ്പോഴായിരിക്കും അറിയുന്നത് ഞാൻ കൊടുത്തില്ല.
ഞാൻ തോർത്തും പോയില്ല.
തോർത്ത് ഇന്നെടുത്തോ?
അതെല്ലാം ഇന്നലെ എടുത്ത് വെച്ചാ.
തൊപ്പി എല്ലാം എടുത്തല്ലോ അല്ലേ?
അതെല്ലാം ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
സവാള മേടിച്ചിട്ട് വരണേ വരുമ്പോഴേ. കട അടച്ചില്ലേല്.
വൈകിട്ട് വൈകിട്ടൊന്ന് വിളിച്ചേക്ക്.
ആ, ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ എന്നെ ഒന്ന് വിളിച്ചാൽ മതി.
ഇവിടെ അല്ലേ വരുമ്പം താമസിക്കുകയല്ലായിരിക്കും.
ആ, ഇറങ്ങുമ്പോൾ വിളിച്ചാൽ മതി. ആ, ഇത് താത്തിട്ടാണോ പോയത്?
ആ, ഇതിപ്പോൾ പോയില്ലേ? എല്ലാം ഓക്കെ. ഇന്നെന്തോ തിങ്കളാഴ്ച കാരണം ഒരു മടി.
മടി പോകാനല്ലേ? ആ.
ഉത്സവം ഇന്ന് രാവിലെ പാട്ടം നോക്കിയിട്ടില്ല. നാളെ കൊണ്ട് തീരും. ഭക്തിയെക്കാട്ടി പ്രാധാന്യം കർമ്മത്തിനായതുകൊണ്ട് അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട്, അല്ല ഒഴിവായി പോയിട്ട്, ഇതുണ്ടോ നമ്മളെ ചെമ്പകം പൂത്തിരിക്കുന്നത് ഫുള്ള് പൂവാ. കർമ്മം ആണ് ഭക്തിയേക്കാൾ പ്രാധാന്യം. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പാർത്ഥസാരഥിക്ക് സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും. ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കാപ്പി കുടിക്കാൻ മറന്നുപോയി. ഇവിടെ വന്നാൽ ഹോട്ടലിൽ നിന്ന് വല്ലതും കഴിക്കാമെന്ന് വെച്ചപ്പോൾ ഇവിടെ ആകെ ഒരു ഹോട്ടലാണ് ഉള്ളത്. ആ ഹോട്ടൽ ഇന്നലെ ഇവിടെ പള്ളിപ്പെരുന്നാളായിരുന്നുകൊണ്ട് അടച്ചിട്ടേക്കുന്നു. അതുകൊണ്ട് പണി പാളി. നിങ്ങളിവിടെ ജോലി ചെയ്തല്ലേ?
ആ.
ഞാൻ ഈ സാധനം രണ്ടു മൂന്ന് ദിവസമായിട്ട് കാണുന്നുണ്ട്. വാ, ഞാനേ അപ്പുറത്തത് വേറെങ്കിലും പണിക്ക് പോകുന്നുണ്ട്, കുറച്ചും കൂടെ അപ്പുറത്താ.
ഏ. എവിടെ?
ആ ഒരു കഴുതയൊക്കെ നട്ടിട്ട് പച്ച ഇത് വരച്ചിട്ടില്ലേ?
വലതുവശത്ത്.
ആ ആ അവിടെ അതിൻ്റെ കുറച്ചപ്പുറത്ത്.
ആ ആ. ആ.
ആ, ഞാനിത് കാണുന്നുണ്ടായിരുന്നേ, പക്ഷേ ഞാൻ അന്നേരം ഓർത്തില്ല.
ഏ. ഞാൻ എന്നാ പെട്ടെന്ന് വന്ന് ചാടിയപ്പോഴത്തേക്കും ശ്രദ്ധിച്ചുമില്ല കേട്ടോ.
ഞാൻ ഇങ്ങോട്ട് നടന്നപ്പോൾ എനിക്ക് ഇതും കൂടെ കണ്ടപ്പോൾ എനിക്ക് ഉറപ്പായി. ശരിക്കും എനിക്ക് മനസ്സിലായില്ല, പക്ഷെ ഇത് ഇവിടെയാണെന്ന് എനിക്കറിയാമായിരുന്നല്ലോ.
ഏ. അതല്ല, മറ്റേ ഇത് ഷേപ്പൊക്കെ മാറിയപ്പോഴത്തേക്ക് എന്നെ ഇരിക്കുന്നു.
ഷേപ്പൊക്കെ മാറിയല്ലേ? ആ, എന്നാണ്ട്
നല്ല വിശേഷം.
ഓക്കെ. നമ്മളൊരു പഴയ സുഹൃത്താണ്, കുറേ കാലമായി കണ്ടിട്ട്.
അടിമപ്പണി ഇപ്പം അടിമപ്പണിയൊന്നും ഇല്ലെന്നേ. അടിമപ്പണി ആ അതൊക്കെ പണ്ടായിരുന്നു.
മതിയോ? ആ.
ഇപ്പം കൂലി കൊടുക്കുന്നില്ല, കൂലി.
ചായയും രണ്ട് ബണ്ണും ചെറിയൊരാശ്വാസം. ചാത്തന്മലേ.
ഇതിലെ കൂടെ ഒരു കുയില് പോയി. ആ കുയിലിനെ കെട്ടിയിട്ട പട്ടി ചാടി പിടിക്കാൻ ശ്രമിക്കുക. അഹങ്കാരം. അതെ അതെ അതെ, കുയിലിനെ പിടിക്കാൻ പോകുന്ന വരം ഇതേ നിൽക്കുന്നു. പറന്നു പോകുന്ന കുയിലിനെ അവൻ വെറുതെ വിടുന്നില്ല. പിന്നെയാണ് നിലത്തൂടെ പോകുന്ന നീയൊക്കെ. എന്നാടാ അല്ലേ, ആ കുയില് വന്നിട്ട് സത്യം പറഞ്ഞ അവന്റെ വായിൽ ചെന്ന് വിട്ടു കേട്ടോ. അതെന്താ പറ്റിയ? അതിനെന്തോ പറ്റി കാണും. അത് ഇവിടെ എങ്ങാണ്ടുണ്ടായിരുന്നല്ലോ. ഇവിടെ വേറൊരു പാർട്ടി ഉണ്ടല്ലോ ഇന്ന്. ആ വേണ്ട വേണ്ട, ആ എന്തോ പറ്റിയിട്ടുണ്ടോ കേട്ടോ കുയിലിന്. കാലിനെന്തോ പറ്റുമോ? ഇല്ലല്ലോ. ആ എന്നേ പഠിത്തമില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരി അങ്ങോട്ട് ടി വിക്കകത്തോട്ട് കയറിയിരിപ്പുണ്ട്. ഇനി ഈ ശീലം മാറ്റിയില്ലല്ലോ. ശംഭുക്കുട്ടാ, എങ്ങോട്ട് മാറി നിൽക്കണമെന്നാ അമ്മ പറഞ്ഞേക്കുന്നേ? ഇങ്ങോട്ട് നോക്കിക്കേ, ഏതേലും ഒരെണ്ണം വെച്ചേ, എന്നിട്ട് മാറ്റിക്കേ. അതല്ല, അളിയൻസോ ഉപ്പുമുളകോ എന്തേലും വെച്ചേ, വെക്ക്.
പാട്ടു
എന്നാ പാട്ട് വെച്ചിട്ട് റിമോട്ട് എടുത്ത് മാറ്റി വെക്ക്.
പാട്ട് വേണ്ട.
എന്നിട്ട് ദൂരോട്ട് മാറി നിന്നേ. എന്നേ
ഇത് വെച്ചോട്ടെ.
ആ വെച്ചോ, ആ വെച്ചോ, വെക്ക്. ആ എന്നിട്ട് മാറ്റി വെക്ക്. ആ ആ മാറ്റി വെക്കണം.
മാറ്റി വെക്കണോ? വെക്കാം. മാറ്റിച്ചു.
മാറ്റി വെച്ചു. എന്നിട്ട് മോൻ മാറി നിന്നേ. ആ അവിടെ ഇരുന്നാ മതി, അങ്ങോട്ട് കയറി നിൽക്കണ്ട.
അമ്മ അമ്മ നാരായണ അമ്മ അമ്മക്ക് അമ്മ അമ്മയുടെ അമ്മ എപ്പോഴാ പോകുന്നേ?
ആ അമ്മയുടെ അമ്മയോ?
അമ്മ എപ്പോഴാ മറ്റേ കഴിച്ചോ?
ഇല്ല, എന്നീ പറയുന്നേ?
അമ്മ എപ്പോഴാ തുണി എടുക്കാൻ പോകുന്നേ?
ഞാൻ പോകുന്നില്ല. എന്നെ നിന്നെ ഇവിടെ തന്നെ ആക്കിയിട്ട് ഞാൻ പോണെന്നാണോ പറയുന്നേ?
അല്ല, അപ്പയും അല്ല, ഞാനും നാരായണ.
അപ്പയും
ഞാൻ ബ്രെഡ് ബ്രെഡ് മേടിച്ചു അമ്മ.
പോവണ്ണ എന്നാ ബ്രെഡ് മേടിച്ചെന്നിട്ട്.
എന്തോന്ന് അമ്മ, ഞാൻ പല്ല് വെച്ച ശാമ്പവിയുടെ പല്ല് കേടാവും.
ഓ എന്തോന്നാ അമ്മ, എന്തോന്നാ? അത് കേട്ടില്ല. പല്ല് തേച്ചാ പല്ല് കേടാവോ എന്നാര് പറഞ്ഞു?
അമ്മ അമ്മ ഇത് നോട്ടോ, നാരായണ ചേച്ചിയാ ശാമ്പവിയും നാരായണ ചേച്ചി അമ്മ.
ഓ അത് കണ്ടോണ്ടാണോ ഉപ്പുമുളകിനകത്ത് കേശു ലച്ചുവിനോട് സ്നേഹിക്കുന്ന പോലെ നാരായണ ചേച്ചി അവളോട് സ്നേഹിക്കുമെന്നാണ് പറയുന്നത്.
ആ ഞാൻ
കണ്ടോ ഇവിടുത്തെ കോഴിയൊക്കെ ഉണ്ടല്ലോ, ഇതാണ് അവസ്ഥ. എന്നിട്ട് ഇടിതരം പറഞ്ഞേക്കെ പൊക്കേ ഇങ്ങോട്ട്. ഓ ഒരു ചക്കപ്പഴം വെക്കണ്ട, ചക്കപ്പഴവും മാങ്ങാപ്പഴവും ഒക്കെ ആയിട്ട്.
ചോറുണ്ട്.
ആ വെയിലാന്നറിയോ എൻ്റെ അമ്മോ, എന്തേരം വരുന്നു പോണം. ഈ വെയിലത്ത് എങ്ങനെ പോകുന്നാ ഇങ്ങനെ ആലോചിക്കുന്നത്. അവന് ചൂടായത് കൊണ്ട് അതിനടിയിൽ കയറി കിടക്കും കേട്ടോ. അവിടെ കെട്ടിയിട്ടേക്കുവാണേ. ഓട്ടോ വരുന്നുണ്ട്, നാരായണിയൊക്കെ വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അവർ വന്നിട്ട് വേണം എനിക്ക് പോകാൻ.
ഓട്ടോ വരുവോ? ഓട്ടോ വരുവോ?
പിന്നെ എന്നാ വിളി പറഞ്ഞോണ്ടിരുന്നത്?
ഏ?
നിനക്കല്ല പൈസ കൊടുത്തിട്ടുണ്ട് കേട്ടോ, പൈസ കൊടുത്തിട്ടുണ്ട്.
ജയമ പോയോ?
ഞാൻ ക്യാമറ എടുത്ത്.
ഇതെന്താ? ആ സോഡ
പണി കഴിഞ്ഞു, കുളിക്കണം. ആ ഇന്ന് ഞങ്ങൾ മൂന്ന് പേരെ ഉള്ളായിരുന്നു പണിയാൻ. അപ്പം രണ്ട് പേരെ അവർ വണ്ടിയിൽ പോയി, പിന്നെ ഞാൻ ഒറ്റയ്ക്ക്. ഇനി ഇവിടുന്ന് ഒരു അരമണിക്കൂറടുത്ത് കിടപ്പുണ്ട്. ആകാശം അത്യാവശ്യം മൂടിക്കെട്ടിയാണല്ലോ.
അവർ വന്നു. ആ.
ആ എവിടെയാ അവസ്ഥ? എന്നെ അറിയൂ?
കാഞ്ഞിരപ്പള്ളിക്കാണ് ഹെൽമെറ്റ് ഇല്ലാതെ വരുന്നത്. ആരോന്ന് പോലും അറിയത്തില്ല. നടക്കുന്നത് കണ്ടിട്ട് കയറ്റിക്കൊണ്ട് വന്നോ ഇവിടം വരെ കൊണ്ട് വിട്ട്. പുള്ളി കാഞ്ഞിരപ്പള്ളിക്കാണ്. നമ്മളിനി കാഞ്ഞിരപ്പള്ളിക്ക് പോയി പുള്ളിക്കൊരു പണി കൊടുക്കണ്ടല്ലോ ഹെൽമെറ്റില്ലാതെ. പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ള പള്ളിയാണ്, ഇന്നലെയായിരുന്നു. എന്നാ എന്നാ നിൽക്കുന്നേ? എവിടെപ്പാ?
ഞാൻ നോക്കിയെന്നാ ഇവിടെ വന്ന് കുക്ക് ചെയ്യാന്ന് വിചാരിച്ചു.
വാ വാ പോ.
വാ.
ആഹാ, ഇതെന്താ? ഇതെന്താ മേടിച്ചു?
ഒന്നുമില്ല,
ഉള്ളി ഉള്ളി നമുക്ക് നല്ല തലച്ച് ശർക്കരയും മരുന്നും ഇട്ടാവോ ശാമ്പയുടെ ചുമ പോവും.
ഞാൻ വിളിച്ചത് ഇഞ്ചിയും വെളുത്തുള്ളി എന്തിനും പൊളിച്ചു വെക്കാൻ വേണ്ടിയാ വിളിച്ചത്. നമ്മൾ കൊല്ലം വരുമായിരുന്നു, മനസ്സിലായോ?
പണി ചെയ്യാൻ ഈ വീട്ടിൽ ഇരിക്കുന്നവർക്കൊന്നും കഴിയുകയില്ല. ഒരു പ്രത്യേക രീതിയിലൊരു മീൻ വറക്കലും കറിയും വറുത്തതും അല്ലാത്ത രീതിയിൽ ഒരു വെറൈറ്റി ഉണ്ടാക്കിയേക്കാന്ന് വെച്ച്. ആ ആ
ദേ വന്നു.
ഇവിടെ കല്യാണം വിളിക്കാൻ വന്നതാണ്.
ആ
ഫെബ്രുവരി രണ്ടാം തീയതി, അടുത്ത തിങ്കളാഴ്ച. എല്ലാം അറിയാവുന്നതാണ്, പക്ഷെ ഒന്നുകൂടെ പറയുകയാണ്.
അറിയാം അറിയാം.
ചോറ്റി അമ്പലത്തിൽ വെച്ച് ചേച്ചി ഈ കല്യാണമാണ് കേട്ടോ.
ആ
കുറി കൊടുത്തിട്ടുണ്ട്.
ആ
ഫെബ്രുവരി രണ്ടാം തീയതി
എന്നാ
ആ
അടുത്ത തിങ്കളാഴ്ച ചോറ്റി അമ്പലത്തിൽ വെച്ച് പതിനൊന്ന് അമ്പതിനും പന്ത്രണ്ട് ഇരുപതിനും ഇടയ്ക്ക് എല്ലാവരും വരിക
ഏ ആ നല്ല വിശേഷം. കഴിച്ചോ? എന്നാ കഴിച്ചു?
നന്നായി.
കേട്ടോ. ഓക്കെ അല്ലേ?
എല്ലാരും കല്യാണം വിളിക്കാൻ പഠിച്ചു
ഉപ്പുമാവ് കഴിച്ചോ?
കല്യാണം വിളിക്കാൻ ഇങ്ങനെയൊക്കെയല്ലേ പഠിച്ചത്.
വിളിച്ച് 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 പഠിച്ച് ആ ഒരു രീതിയിൽ അങ്ങ് വിളിക്കുക നമ്മളെ.
പഠിച്ചു. അതുപോലെ എനിക്കത് നീ വന്നേക്കണോന്ന് പറഞ്ഞാ വന്നാ മതി.
ആ ഒരു നിങ്ങളോട് പിന്നെ പറയേണ്ട കാര്യമില്ല, പിന്നെ എന്നാ പറയണമെന്ന് എനിക്കറിയത്തില്ല.
നമ്മളങ്ങനെ നല്ലത് വന്നേക്കോ
അതെ,
നമ്മൾ
കേട്ടോ, ഇതാ
വന്നേക്കുക, അത്രേ ഉള്ളൂ.
പറഞ്ഞില്ലേലും വരുന്നോ പിന്നെ.
അതെ.
അരിച്ചേട്ടൻ വന്നപ്പോ മീൻ മേടിച്ചോണ്ട് വന്നെന്ന് തോന്നുന്നല്ലോ.
ആ
യാ, കല്യാണം മീൻ മേടിച്ചോണ്ട് സ്വന്തമായിട്ട് വെച്ചു.
കറി വെച്ചോ അതോ വറുത്തെന്ന് തോന്നുന്നു?
വേറെ വഴിയില്ല, വറുത്തു.
രണ്ടും അല്ല, ഒരു രണ്ടും അല്ലാത്തൊരു സാധനം ഇപ്പൊ ഇന്ന്.
എന്നെ കിളിയാണോ?
അല്ല,
നല്ല സാധനം. എന്റെ പേര്
എന്നാണ് നല്ല മണം
ഊരയാ.
ഇത് നീളമുള്ള ഒരു ആ ഇത്
സംഭവിക്കും.
എന്തുവായിരുന്നു സംഭവം? ഏ കല്യാണം ദേ നിക്കുന്നു.
എന്റെ കല്യാണം ദേ ഇവിടെ.
ദേ
കണ്ടിട്ട് തോന്നില്ല നമുക്ക്. മാമന് കല്യാണപ്രായമായോ നല്ലടാ.
ഇ- ഇരിക്കുന്നില്ലേ? പോവാണോ?
ഇല്ല,
ആ, ഞാൻ കഴിച്ചില്ല.
കുളിച്ചോ?
ഏ?
കുളിച്ചോ? അല്ല, വന്നോളോ?
കുളിച്ചിട്ടാ വന്ന്. ആ, വന്ന് കയറി ഇത് ചെ-
ഓ, ഞാനോർത്ത് ഏഴരയ്ക്ക് ഒരു എട്ട്.
ആ, ഒരു സാധനം മേടിക്കാൻ
അതെന്താ
എന്നാ കഴിച്ചിട്ട്
പോയായിരുന്നു.
കുട്ടി വർക്ക് ചെയ്യുവാണോ പഠി പഠിക്കുവാണോ വർക്ക് ചെയ്യുവാണോ?
വാ, ഞാൻ കുറെ പേരെ ഇതൊന്ന് വിളിച്ചോട്ടെ. കണ്ടിട്ടില്ല, ഞാൻ കാണിക്കാം. ചേച്ചി സുമി എന്നാ പേര്, ഇവിടെ ചിറ്റടിയിലുള്ള അവള് പഠിക്കാൻ വേണ്ടി എന്തോ പ്രൈവറ്റ് ജോലി ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു.
ബിന്ദു സുരേഷ്. ബിന്ദു സുരേഷ്.
അറിയോ?
ആ മറ്റേ
അങ്കൻവാടി ടീച്ചറാ അമ്മ.
അല്ല, ചോറ്റി അമ്പലത്തിനടുത്ത് താമസിക്കുന്നതാണോ?
മൂന്ന് പെൺമക്കളുണ്ട്. അല്ല, അവിടെ അല്ല, അല്ല അല്ല അല്ല
അല്ലല്ലേ, അവിടെ ഒന്നും അല്ലല്ലോ.
വേണ്ട ഇത്. അയ്യോ, ഇവിടെ നിന്ന് ഇങ്ങോട്ട്. ആ, ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിയാൽ മതി. ഇത് കഴിഞ്ഞ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അപ്പം ഞങ്ങൾ ചുമ്മാ എടുത്തതാ. അടുത്ത ദിവസം പോയി ചെയ്ത്.